Hi guys, Boche Tea ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡീറ്റെയിൽസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ഇന്ന് ഷോറൂം പോയിട്ട് ബോച്ചേ ടീ വാങ്ങിയിട്ടാണ് വന്നത്. പതിനഞ്ചോളം ബോച്ചേ ടീ വാങ്ങി. അപ്പോൾ പലർക്കുള്ള സംശയമാണ് എവിടെ നിന്നാണ് വാങ്ങുന്നത്, എവിടെയാണ് സ്റ്റോർ എന്നൊക്കെ. അപ്പോൾ അതിനുള്ള ഉത്തരമാണ്. അതിനായി സൈറ്റിൽ പോവുക, മൂന്ന് ലൈൻ ക്ലിക്ക് ചെയ്യുക. അവിടെ സ്റ്റോർസ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ സ്റ്റോറിൻ്റെ ലിസ്റ്റൊക്കെ കാണും. അവിടെ കർണാടകയിലും കേരളത്തും പിന്നെ തമിഴ്നാടൊക്കെയുള്ള ലിസ്റ്റ് നമുക്ക് ഇവിടെ ഡീറ്റെയിൽ ആയി കൊടുത്തിട്ടുണ്ട്. അവിടെ ആദ്യം തന്നെ അഞ്ചലാണ്, അതായത് കൊല്ലം ഭാഗത്തുള്ളവർ അഞ്ചൽ എന്ന സ്ഥലത്ത് പോവുക. അവിടെ ചെമ്മണ്ണൂർ ഗോൾഡ് പാലസ് ഇന്റർനാഷണൽ എന്ന ഷോപ്പുണ്ട്, അവിടെ പോയിട്ട് വാങ്ങാൻ നല്ല വാങ്ങാവുന്നതാണ്. പിന്നെ എറണാകുളത്ത് അങ്കമാലിയിലുണ്ട്, പിന്നെ തിരുവനന്തപുരത്ത് ആറ്റിങ്ങൽ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് പറയാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്തുള്ളവർ എന്തായാലും ഈ ഒരു സ്റ്റോർ ലിസ്റ്റ് കണ്ടുപിടിച്ചിട്ട് ആ ഒരു സൈറ്റിൽ പോയിട്ട് സ്റ്റോർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഡീറ്റെയിൽസൊക്കെ കിട്ടും. അപ്പോൾ അവിടുത്തെ ഫോൺ നമ്പറും മെയിലും പിന്നെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ ചാവക്കാട് ഒരു സ്ഥലത്ത് ഞാനിപ്പോൾ കാണിച്ചു തരാം, അവിടെയാണ്. പിന്നെ ചെമ്മാട് എന്നുണ്ട്, പിന്നെ എടക്കര, അങ്ങനെ ഒരുപാട് സ്ഥലത്താണ്. അത് മലപ്പുറത്താണ് എടക്കര. പിന്നെ ഏറ്റുമാനൂർ കോട്ടയത്താണ്. അപ്പോൾ കൽപ്പറ്റയുണ്ട്. അപ്പോൾ അടുത്തുള്ളവരാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ചെക്ക് ചെയ്തിട്ട് പോകുന്നതാണ് നല്ലത്. കോണ്ടാക്ട് ചെയ്യുക. ഇവിടെ പോയിട്ട് വെറുതെ വരുന്നേക്കാൾ നല്ലത് ഇവിടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോണ്ടാക്ട് ചെയ്തിട്ട് ഈ ഒരു ബോച്ചേ ടീ ഇവിടെ ഉണ്ടോ, അതായത് സ്റ്റോക്ക് ഉണ്ടോ എന്ന് അറിഞ്ഞിട്ട് പോകുന്നതാണ് നല്ലത്. അവിടെ പോയിട്ട് ബോച്ചേ ടീ വാങ്ങാനുള്ള ഒരു സെക്ഷൻ തന്നെയുണ്ട്. അവിടെ പോയിട്ട് പറയേണ്ടത് നമ്മൾ ബോച്ചേ ടീ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർ ചോദിക്കുന്നത് ടിക്കറ്റ് നമ്പറാണ്. ടിക്കറ്റ് നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി വെച്ച് അവർ ക്ലിയർ ചെയ്തതിന് ശേഷം നമ്മൾ എത്രയാണോ ചായപ്പൊടി വാങ്ങിയ അത്രയും ചായപ്പൊടി കിട്ടുന്നതാണ്. പക്ഷേ കൂപ്പൺ ഉണ്ടാവില്ല. കാരണം ഓൺലൈൻ വാങ്ങിയവർക്ക് ടിക്കറ്റ് നമ്പർ ഓൾറെഡി കിട്ടിക്കഴിഞ്ഞതാണ്. ഓഫ്ലൈൻ വാങ്ങുന്നവർക്ക് മാത്രമാണ് കൂപ്പൺ ഉള്ളത്. അപ്പോൾ അത് വിചാരിച്ചിട്ട് ആരും പോകരുത്. കൂപ്പൺ അതിലില്ല. ഓൺലൈൻ വാങ്ങുന്നവർക്ക് കൂപ്പൺ ഇല്ല, ഓഫ്ലൈൻ മാത്രം വാങ്ങുന്നവർക്കുമാണ് കൂപ്പൺ. അപ്പോൾ ഇവിടെ ഞാൻ ഒരുപാട് സ്ഥലം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥലം ഏതാണോ അത് കണ്ടുപിടിച്ച് പോകാവുന്നതാണ്. ഇവിടെ ഞാൻ പറയുന്നത് അതായത് മലപ്പുറത്തുണ്ട്, പാലക്കാടുണ്ട്, കൊല്ലമുണ്ട്, തൃശ്ശൂരുണ്ട്, കോഴിക്കോടുണ്ട്, അങ്ങനെ ഒരുപാട് സ്ഥലത്തുണ്ട്. ജസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ സ്ഥലം ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ട് കോണ്ടാക്ട് നമ്പറിൽ വിളിച്ച് ചോദിക്കുക, ഷോറൂമിൽ ബോച്ചേ ടീ ഉണ്ടോ എന്ന് ചോദിക്കുക. അവിടെ പോയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് ജസ്റ്റ് ഞാൻ അറിഞ്ഞതാണ്, ചോദിച്ചിട്ട് അറിഞ്ഞതാണ്. ഞാൻ പോയിട്ട് വാങ്ങിയത് പതിനഞ്ചോളം ടിക്കറ്റ് എൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ട് ചായപ്പൊടി വാങ്ങിയിട്ടാണ് വന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോൻ്റെ, അതായത് പോയി കഴിഞ്ഞിട്ട് അവിടെ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിന് മുമ്പ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് പോയിട്ട് ചെക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് അവിടെ പോയിട്ട് കൊടുക്കേണ്ടത്, എന്താണ് എവിടെയാണ് ചായപ്പൊടി ഉള്ളത്, ഷോറൂമിൻ്റെ പോയിട്ട് എന്ത് നമ്മൾ പറയണം, പിന്നെ ഡീറ്റെയിൽസ് ഏതാണ് കൊടുക്കേണ്ടത്, പിന്നെ കൂപ്പൺ ഉണ്ടോ ഇല്ലയെന്നെല്ലാം എല്ലാ ഡീറ്റെയിൽസും അതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയി ആ ഒരു വീഡിയോയിൽ പോയി ചെക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. വടക്കാഞ്ചേരിയിൽ പിന്നെ ഒരുപാട് ഭാഗത്ത്, കേരളത്തിൽ ഒരുപാട് ഭാഗത്തുണ്ട്. തമിഴ്നാട്ടിൽ ചെന്നൈയിൽ, കോയമ്പത്തൂരിൽ, മധുരയിൽ, ഊട്ടിയിലൊക്കെയാണ് ഈ ഒരു ഷോറൂം ഉള്ളത്. ആ ഒരു ഭാഗത്തുള്ള അവർ പോവാം. പിന്നെ കർണാടകയിൽ മൈസൂറുണ്ട്, മഹാരാഷ്ട്രയിൽ മാലാട്, മുംബൈയിലൊക്കെയാണ്. അപ്പോൾ ഈ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ വാങ്ങിയിട്ടുള്ള ചായപ്പൊടി കാണിച്ചു തരാം. ഇതാണ് ചായപ്പൊടി. ഇതിൽ ഒരുപാട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂപ്പൺ കോഡ് ഇല്ല. കൂപ്പൺ കോഡ് ഓഫ്ലൈൻ വാങ്ങുന്നവർക്ക് മാത്രമാണ്, ഓൺലൈൻ വാങ്ങുന്നവർക്കില്ല. അത് ആദ്യം തന്നെ മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയൊക്കെ ചായപ്പൊടി ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഞാൻ ഒരു പ്രൂഫിന് വേണ്ടി കാണിച്ചതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.